തിരുവനന്തപുരം മൃഗശാലയിൽ നിന്നും ഹനുമാൻ കുരങ്ങുകൾ ചാടിപ്പോയി. മൂന്ന് പെൺകുരങ്ങുകളാണ് ചാടിപ്പോയത്. ഇവയ്ക്കായുള്ള അന്വേഷണം നടക്കുകയാണെന്ന് മൃഗശാല ഡയറക്ടർ മഞ്ജുള ദേവി മാധ്യമങ്ങളോട് പറഞ്ഞു.
രണ്ട് മരത്തിലായിട്ട് മൂന്നും ഇരിപ്പുണ്ട്. മെയിൽ അത് കാരണം ഇവർ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ട് ഇപ്പോഴും, ഈ മെയിൽ ഇതും ഫീമെയിൽസുമായിട്ട്. പെൺകുരങ്ങുകൾ മരത്തിന്റെ മണ്ടയിലായതുകൊണ്ട് ആൺകുരങ്ങ് ഇപ്പം ഫ്രൂട്ട്സ് എടുക്കുന്നില്ല. അപ്പോൾ ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അതിങ്ങനെ താഴെ ആൾ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇന്ന് വിസിറ്റേഴ്സ് ഒന്നും ഇല്ലല്ലോ. അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തന്നെ ഇത് പുറത്ത് വരും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. സാധാരണ അങ്ങനെ പോകുമ്പം അങ്ങനെയാണ്. നിലവിൽ പുറത്തേക്ക് പോകാനുള്ള സാധ്യത ഇല്ല, കൂടിനടുത്ത് തന്നെ ആയതുകൊണ്ട്. പക്ഷേ നമുക്കറിയില്ല, എന്നാലും സാധ്യത ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ഞങ്ങളത് തടയാൻ വേണ്ടിയിട്ട് കീപ്പേഴ്സ് എല്ലാം ജാഗരൂകരായിട്ട് നിൽപ്പുണ്ട്.
എന്തെങ്കിലും.